എസ്.കെ.ജെ.എം., എസ്.കെ.എം.എം.എ. പുളിങ്ങോം റേഞ്ച് സമ്മേളനവും ശൈഖുന പി.കെ. ഉസ്താദ് അനുസ്മരണവും പാടിയോട്ടുചാൽ വ്യാപാരി ഭവനിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
എസ്.കെ.ജെ.എം., എസ്.കെ.എം.എം.എ. പുളിങ്ങോം റേഞ്ച് സമ്മേളനവും ശൈഖുന പി.കെ. ഉസ്താദ് അനുസ്മരണവും പാടിയോട്ടുചാൽ വ്യാപാരി ഭവനിൽ നടന്നു. സയ്യിദ് ഹുസൈൻ തങ്ങൾ അൽ അസ്ഹരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ ചെയ്ത ചരിത്ര പ്രസംഗങ്ങളിൽ സമസ്ത വിശദീകരിക്കുമ്പോൾ ശംസുൽ ഉലമ പറയാറുണ്ട്, സമസ്ത ഔലിയാക്കളുടെ പ്രസ്ഥാനമാണ്. ഔലിയാക്കളാണ് ഇവിടെ മതമൈത്രി നിലനിർത്തിയത്. വാവർ വലിയുല്ലാഹിയുടെയും അയ്യപ്പ സ്വാമിയുടെയും ചരിത്രം പറയും. ഇന്നും ശബരിമലയിലേക്ക് പോകുമ്പോ വാവർ വലിയുല്ലാഹി എന്ന സാത്വികനും അയ്യപ്പ സ്വാമിയും തമ്മിലുള്ള ബന്ധം അതിന്നും നിലനിൽക്കുകയല്ലേ? മമ്പുറം തങ്ങളും കോന്തുനായരും തമ്മിലുള്ള ചരിത്രം പറയും. മങ്ങാട്ടച്ചനും കുഞ്ഞായിൻ മുസ്ലിയാരും തമ്മിലുള്ള സ്നേഹബന്ധം പറയും. മാനാഞ്ചിറയുടെ ചരിത്രം പറയും ശൈഖുന ശംസുൽ ഉലമ. കോഴിക്കോട്ടെ സയ്യിദ് ജിഫ്രി തങ്ങളുടെയും മാനദേവൻ മാനവിക്രമൻ സാമൂതിരി രാജാവിന്റെയും ടിപ്പു സുൽത്താന്റെയും മൈത്രിയുടെ അടയാളപ്പെടുത്തലായിട്ട് രൂപപ്പെട്ടതാണ് കോഴിക്കോട്ടെ മാനാഞ്ചിറ. ഔലിയാക്കൾ എന്നും മതസൗഹാർദ്ദം നിലനിർത്തിയവരായിരുന്നു. അജ്മീർ ഖാജ തങ്ങളുടെ ചരിത്രം മുതൽ ഇന്ത്യയിലെ ഓരോ ഔലിയാക്കളുടെയും ചരിത്രം നാട്ടിലെ ഹിന്ദുക്കളോട്, ക്രിസ്ത്യാനികളോട്, എല്ലാവരോടും സ്നേഹത്തോടെ മൈത്രിയോടെ പെരുമാറി ജീവിച്ച ചരിത്രമാണ്. അവരാരും തീവ്രവാദം ഒരിക്കലും വളർത്തിയിട്ടില്ല.
പരിപാടിയിൽ സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ആദർശ പ്രഭാഷണം നടത്തി. മൊയ്തീൻ കുഞ്ഞു മൗലവി സ്വാഗതം പറഞ്ഞു. ഉമർ ഹാജി അധ്യക്ഷത വഹിച്ചു. ഹാഷിം അൽ അസ്ഹരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശംസുദ്ദീൻ അൽ ഹസനി, മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ, ഹൈദർ കുപ്പോൾ, അലിയാർകുട്ടി പെരുന്തടം എന്നിവർ വിവിധ സ്മാരക അവാർഡുകൾ വിതരണം ചെയ്തു. ഉമർ ദാരിമി, അബ്ദുള്ള ഹാജി, ഇസ്മയിൽ ഹാജി, ബഷീർ അൻഷിദി, മുഹമ്മദ് കുഞ്ഞി യമാനി, റാഷിദ് അസ്ഹരി, ഫിർദൌസ് ഫൈസി എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. തുടർന്ന് സമസ്ത 100-ാം വാർഷിക ആഘോഷത്തിന്റെ മഹാസമ്മേളനത്തിന്റെ സ്വാഗത സംഘവും രൂപീകരിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.